നിരവധി സിനിമകളിലൂടെ ബിഗ് സ്ക്രീനിൽ നിന്ന് മിനി സ്ക്രീനിലേക്ക് എത്തിയ താരം കുടുംബവിളക്ക് എന്ന പരമ്പരയിലൂടെയാണ് മലയാളികൾക്ക് പരിചിതനായത്. സിദ്ധു എന്ന കഥാപാത്രത്തെ പ്രേക്ഷകർ വെറുത്തുവെങ്കിലും കെ കെ മേനോനോടുള്ള ഇഷ്ടം ഒട്ടും കുറഞ്ഞിരുന്നില്ല. ഇപ്പോൾ സാന്ത്വനം 2 എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ എന്നും എത്തുന്നു. ഇപ്പോഴിതാ തന്റെ ആരാധകരോട് ഒരു പ്രത്യേക റിക്വസ്റ്റുമായി എത്തിയിരിക്കുകയാണ് കെ കെ മേനോൻ. വിഷസ് അറിയിച്ചുകൊണ്ടുള്ള വീഡിയോ ആവശ്യപ്പെട്ട് ദയവ് ചെയ്ത് തന്നെ സമീപിക്കരുതെന്നാണ് കെ കെ മേനോന്റെ അപേക്ഷ. ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ എല്ലാവരും എന്നോട് സഹകരിക്കുമെന്നും സപ്പോർട്ട് ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. എന്നോട് ക്ഷമിക്കണം. ഒരു വീഡിയോ എടുക്കുക എന്നത് എനിക്ക് വളരെയധികം അൺകംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യമാണ്. വിഷിംഗ് വീഡിയോ എടുക്കാൻ ആവശ്യപ്പെടുമ്പോൾ എനിക്കത് സാധിക്കുന്നില്ല. അതൊരു തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നരുത്. ഇതെന്റെ ആത്മാർത്ഥമായ റിക്വസ്റ്റ് ആണ്. ദയവ് ചെയ്ത് വിഷിംഗ് വീഡിയോ എന്നോട് ചോദിക്കരുത്. എനിക്കറിയാം നിങ്ങൾക്കത് സന്തോഷമുള്ള കാര്യമായിരിക്കാം, പക്ഷേ എനിക്കത് അങ്ങനെയല്ല. കൂടുതലും വരുന്നത് ബസ്സിലെ കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മ, മോർണിംഗ് വാക്ക് ഫ്രണ്ട്സ്, ഇതിന്റെയൊക്കെ ആനിവേഴ്സറി, ഇങ്ങനെയുള്ള വീഡിയോ ആവശ്യപ്പെട്ടാണ്. പിന്നെ അമ്പലത്തിലെ പരിപാടികൾക്കൊന്നും എന്റെ വിഷസ് വേണമെന്നില്ല. അമ്പലങ്ങളിൽ നമ്മൾ പോകുന്നത് പ്രാർത്ഥിക്കാനാണ്. അതുകൊണ്ട് എന്നോട് ആർക്കും മുഷിപ്പ് തോന്നരുത്, തെറ്റിദ്ധരിക്കരുത്. വിഷിംഗ് വീഡിയോ ചെയ്യുന്നത് എനിക്ക് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നും കെ കെ മേനോൻ പറഞ്ഞു. വിഷയത്തിൽ കെ കെ മേനോനെ പിന്തുണച്ച് സീരിയൽ ലോകത്തെ സുബിനും സായിലക്ഷ്മിയും എല്ലാം കമന്റിലെത്തിയിട്ടുണ്ട്. ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞ് കെ കെ മേനോനെ പിന്തുണച്ച് ആരാധകരും കമന്റ് ബോക്സിലെത്തി. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.